കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ആക്ഷേപിച്ച് CITU നേതാവ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന് സുരേഷ് ഗോപി കുട മാത്രമാണോ കൊടുത്തത് എന്നറിയില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി KN Gopinath പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരെ CITUവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സ് നടത്തിയ സമരത്തിലായിരുന്നു ഈ പരാമർശം.
സമര നായകൻ സുരേഷ് ഗോപി എത്തുന്നു സമരകേന്ദ്രത്തിൽ, എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണെങ്കിൽ ഇനി ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല. നേരത്തെ അങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് പരാതിപ്പെട്ടോടുകൂടി ഉമ്മ കൊടുക്കൽ നിർത്തിയെന്ന് തോന്നുന്നു. ഇപ്പൊ കൊട കൊടുക്കുക കേന്ദ്രമന്ത്രി. കൊട കൊടുക്കണതിന് പകരം ഈ ഓണറിയത്തിന്റെ കാര്യത്തിൽ പാർലമെന്റിൽ പറഞ്ഞ എന്തെങ്കിലും നേടിക്കൊടുക്കണ്ടേ? ആ ഓഫറുമായിട്ട് വേണ്ടേ ആ സമരപ്പന്തലിൽ വരാൻ? അങ്ങനെയല്ലേ BJPയും കോൺഗ്രസും ചെയ്യേണ്ടത്?
സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനെ മോശം ഭാഷയിൽ വിമർശിക്കുന്നത് ശരിയല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
സമരങ്ങളുടെ ന്യായം അന്യായം എല്ലാം ഉണ്ടാകാം, പക്ഷേ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കണം. വിമർശിക്കുമ്പോൾ അതിൻ്റെ ഭാഷ പ്രധാനപ്പെട്ട ഒന്നാണ്. സമരം ചെയ്യുന്നവരെ അതിൻ്റെ പേരിൽ നമ്മൾ പരിഹാസ്യമായ വാക്കുപയോഗിച്ച് വിമർശിക്കുന്നത് പലപ്പോഴും ഇടതുപക്ഷ സംസ്കാരത്തിൻ്റെ നന്മകളെ പ്രതിഫലിപ്പിക്കുന്നില്ല.